അങ്ങനെ നമ്മുടെ പട്ടായ ഗേൾസ് വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. സോ ഇതിന്റെ ക്രെഡിറ്റ് ബിഗ് ബോസിനാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ബിഗ് ബോസ് ഇവരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിപ്പിച്ചിട്ട് ഒരു വീഡിയോ, സൗഹൃദത്തിന്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു. ആ വീഡിയോ അത്യാവശ്യം ആ, ഭയങ്കര ഇമോഷണലായിട്ട് അവർ ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ നൂറ് ദിവസം അവിടെ നിൽക്കുമ്പോൾ ഇവർ മറന്നു പോകുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇത്തരം വീഡിയോകൾ പ്ലേ ചെയ്ത് കാണിക്കുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്. ബട്ട് ഇവർ വണ്ടടിച്ചിരിക്കുന്നുണ്ട് ഇത് കാണുമ്പോൾ, ഓ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ഒരു ടൈമിൽ, അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്, അപ്പൊ നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന തിരിച്ചറിവിനുള്ള ഒരു അവസരം ഇത്തരം വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുമ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും തോന്നും. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇമോഷണലായി. കാരണം ഇവരെക്കുറിച്ച്, പട്ടായ ഗേൾസിനെ കുറിച്ച് മാത്രമല്ല, എല്ലാ സൗഹൃദങ്ങളും, ഒണിയില് നമ്മുടെ അഭിലാഷ് നല്ല രസമുള്ള സൗഹൃദമാണ്, അനീഷ്, നമ്മുടെ ഷാനവാസ് അടിപൊളിയായിട്ട് ആ വീഡിയോയിൽ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും, എല്ലാവർക്കിടയിലും അക്ബർ ഗ്യാങ്, സോ അവരുടെയൊക്കെ സൗഹൃദങ്ങൾ ഇതിനകത്ത് കാണിച്ച കൂട്ടത്തിൽ തന്നെയാണ് ഇവർക്കൊരു പ്രയോറിറ്റി കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നി ഈ വീഡിയോയിൽ, ഈ ഒരു പട്ടായ ഗേൾസിന്റെ ഫ്രണ്ട്ഷിപ്പിന്. ഇത് സ്റ്റോപ്പ് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ adila എണീറ്റ് ഓടി വന്ന് അനുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അതിന് മുമ്പ് തന്നെ അനുവും നൂറയും ആദിലയും ഒക്കെ കരയുന്നുണ്ട്, ഈവൻ ശൈത്യവും ഒക്കെ കരയുന്നുണ്ട്. സോ അവർക്കത് ഇമോഷണലി ഭയങ്കരമായിട്ട് അവരെ ടച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സോ അതിനുശേഷം ഇവർ മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് ശൈത്യയെ വിളിക്കുന്നു, ശൈത്യ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ പട്ടായ ഗേൾസ് വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. ഇപ്പോൾ വീട്ടിലെല്ലാവരും കൈയടിച്ചൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിപ്പോൾ അവർ ഗാർഡൻ ഏരിയയിൽ വന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ഇവർ ഈ ഒന്നിച്ച് നിൽക്കുന്ന ആ ഒരു സാധനം, ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ശൈത്യ കയറി വന്ന ടൈമിൽ അപ്പോഴാണ് ഇത് സംഭവിച്ചത് എങ്കിലുണ്ടല്ലോ വേറെ ലെവലായനെ. ശരിയാണ്, ഭയങ്കരപ്പെട്ട കണ്ടന്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കാരണമൊക്കെ ഉണ്ടായി എന്നുള്ളത് ശരിയാണെങ്കിലും സി ഇവർക്ക് വേണമെങ്കിൽ ഈ മൊമെന്റ്സ് കുറച്ച് മുമ്പേ വേണമെങ്കിൽ അവിടെ കൊണ്ടുവരാമായിരുന്നു. ശൈത്യ വന്നിട്ട് ഇവരുടെ സൗഹൃദത്തിലെ കൂടുതൽ നല്ല രീതിയിൽ ബെറ്റർ ആക്കാനായിട്ട് ട്രൈ ചെയ്തിട്ട് പഴയ വിഷയങ്ങൾ മറന്ന് അവർക്കൊന്നിച്ച് അവസാനത്തെ ഒരു മൂന്ന് നാല് ദിവസം നല്ലപോലെ സുഹൃത്തുക്കളായിട്ട് അവിടെ തുടരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇവർ കളഞ്ഞു കുടിച്ചു. എന്തായാലും ഇപ്പോ ഇന്നിപ്പോ ആ, ഒരു കണ്ടസ്റ്റന്റ് പുറത്തു പോകുന്നു എന്ന് അറിയുന്നുണ്ട്. കുറെ പേര് ആദിലയുടെ പേര് പറയുന്നുണ്ട്, എനിക്കറിയില്ല. ആദിലയാണ് പോകുന്നതെങ്കിൽ അത് വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ് ഇവർക്ക്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊന്ന് വീണ്ടും സൗഹൃദത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരാൾ പോവാണ്. ഇവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ ഇത് എന്തുമാത്രം നെഗറ്റീവ് ഉണ്ടാക്കി ഇവരുടെ പ്രവൃത്തികൾ. സൗഹൃദങ്ങളുടെ വാല്യൂ ഒരു വീഡിയോ കണ്ടിട്ടല്ല മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. എന്തായാലും വീഴ്ചകൾ മനുഷ്യന്മാർക്ക് പറ്റും, മനുഷ്യർ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് മനുഷ്യർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലായിട്ടുണ്ടാകും. അവരുടെ ഈ സൗഹൃദം ഇതുപോലെ അവർക്ക് തുടരാൻ കഴിയട്ടെ.
പുറത്തിറങ്ങുമ്പോഴും ഇവരുടെ ഉള്ളിൽ തെറ്റിദ്ധാരണകളുടെ തീപ്പൊരി കോരിയിടാൻ ഒരുപാട് പേര് ചുറ്റിനുണ്ടാവും. അതിൽ വീണ്ടും ഇൻഫ്ലുവൻസ് ആയിട്ട് വീണ്ടും അടിച്ചു പിരിയുന്ന വാർത്തകൾക്കായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇനി ഈ സൗഹൃദം നല്ലപോലെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിയാലോ, നമുക്ക് നോക്കാം. പുറത്തിറങ്ങിയിട്ട് ഇനി വീണ്ടും ചെളിവാരി എറിയോ അതോ ഇനി അകത്ത് വെച്ച് തന്നെ വീണ്ടും എറിഞ്ഞു തുടങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ കാര്യമാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. സീസണിന്റെ വിന്നർ ആകും ആരാകുമെന്ന് നമുക്ക് പിന്നെയും ഒരു ഒരു അമ്പത് ശതമാനം പ്രെഡിക്റ്റ് ചെയ്യാം. ഇവരുടെ സൗഹൃദം എപ്പോ പൊളിയും എപ്പോ വീണ്ടും ഒന്നാവും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അമ്മാതിരി ടീമുകളാണ്. എന്തായാലും പട്ടായ ഗേൾസ് തൽക്കാലം ഒന്നിച്ചിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.